തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി യുഡിഎഫ് ചക്കുപള്ളം പഞ്ചായത്ത് തല കൺവെൻഷനും പ്രകടനവും അണക്കരയിൽ നടത്തി. KPCC secretary Thomas Rajan convention ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം പഞ്ചായത്തിലെ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് തല കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷത്തെ എൽഡിഎഫ് ഭരണസമിതിയുടെ ഭരണപരാജയം വികസന മുരടിപ്പും ചർച്ചയാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നേരത്തെ തന്നെ യുഡിഎഫ് ആരംഭിച്ചിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നെങ്കിലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും മികച്ച സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നതെന്നും നേതാക്കൾ പറയുന്നു. പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 16 സ്ഥാനാർത്ഥികളും ബ്ലോക്ക് ജില്ലാതല സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു. KPCC secretary Thomas Rajan convention ഉദ്ഘാടനം ചെയ്തു.
എന്തിനാ നമ്മളെ പാവപ്പെട്ട ശ്രീ അയ്യപ്പൻ പോലും ശബരിമലയിൽ നിന്നൊന്ന് മാറി കേരളത്തിന് പുറത്തേക്ക് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ നിൽക്കുന്നത്. ഇന്നലെ നമ്മളെ കെ മുരളീധരൻ പറഞ്ഞതുപോലെ ഒരു ഭരണത്തുടർച്ച കൂടി കൊടുത്താൽ വീണ്ടും ശബരിമലയിൽ ചെന്ന് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിക്കുമ്പോ അയ്യപ്പന്റെ ഒരു പ്രതിധ്വനി സഖാവ് പിണറായി വിജയന്റെ വയറ്റിൽ നിന്നായിരിക്കും കേൾക്കേണ്ടി വരിക എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്.
കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, യുഡിഎഫ് നേതാക്കളായ ആന്റണി ആലഞ്ചേരി, ജോസ് തകടിപ്പുറം, വി വി മുരളി, ബിനു ജോൺ ഇലവുങ്കൽ, ജെയ്സ് കാവുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. യുഡിഎഫ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രകടനവും കൺവെൻഷന് ശേഷം നടന്നു. News bureau, Anakkara.